ഹലോ സുഹൃത്തുക്കളെ, chemmeen kudamത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി ഒരു വാമീൻ അടിച്ചിട്ടുണ്ട് സംസുവിന്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകണം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മീനടിച്ച് മീനടിച്ച് ഒരു മീനടിച്ചിട്ടുണ്ട് കേട്ടോ, വാമീനാണ്.
ചിറ്റി ചിറ്റിക്കോ, വല്ലാതെ വിട്ടു കൊടുക്കണ്ട. അങ്ങോട്ട്.
സംസുവിനൊരു വാമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
സാഫി ഇങ്ങോട്ട് നിക്ക്, സാഫി പ്രതിഭ പ്രതിഭ
വലിച്ച് പതുക്കെ കയറ്റിക്കാ.
വലിച്ച് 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 കയറ്റിക്കൂട്. ഇല്ല ഇല്ല, അതൊന്നുമില്ല.
കുത്തുണ്ട്.
അത് കൈ കൊണ്ട് പിടിക്കാന്ന്. സൈസുള്ള അല്ലേ? അല്ല, വാമി വലിപ്പുണ്ട് വലിപ്പുണ്ട്. അവിടെ തന്നെ, അവിടെ തന്നെ.
ചെമ്പല്ലിയാണ്, വാമീനാണ്.
അല്ലല്ല,
വാമീനാണ്, ഞാൻ കണ്ടതാ.
കൊയങ്ങി കൊയങ്ങിന് പാമ്പ്.
ചിറ്റിക്കൂടി ചിറ്റിക്കൂടി സംസാരിക്കും. അത് വാമീന്റെ കളറ്.
വാമീൻ തന്നെ,
അവളല്ല മാമി
വാമീനാണ്. ഞാൻ കണ്ടല്ലേ മേലെ ചാടിയതാണ്.
ആ വാ, വാമീന വാമീ വാമീന.
ആ നീ മേലെ ചാടി ഞാൻ കണ്ടാണ്. അതിന്റെ എവിടെ ഉക്കെന്ന് അറിയില്ല.
അത് പ്രശ്നമില്ല. ഏയ് അവ
ഫോൺ വണ്ടി എടുത്തിട്ട് നിങ്ങൾ ഇറങ്ങിയോ? ചെളുക്കി കയറണട്ടാ.
ആ അത് ലൂറ
ഏ അത് കുഴപ്പമില്ല, ലൂറാണ്.
അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാ അങ്ങോട്ട് വാ.
ഇല്ല ഇല്ല, ഇങ്ങോട്ട് എത്തോ.
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
ഇന്നങ്ങോട്ട് ഇറങ്ങി ഒരാളെ ഇറങ്ങടാ. ഇറങ്ങി കൊടുക്കേ. പ്രതിയോട്ട ഫോൺ പിടിച്ചോളി.
ഇല്ല, പ്രതിവേട്ട പിടിക്കൂല. ആ ഓൻ പിടിച്ചോളൂ. ഓൻ്റെ ഗ്രിപ്പറുണ്ട്.
അടക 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 ഓടാണ് ഓടാണ് ഓടാണ്.
ഓടുകയാണല്ലോ.
ഓടി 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 ഓടി.
ഏയ് അടുത്തെത്തുമ്പോഴേ. ആ അത് തന്നെ തന്നെ തന്നെ.
ഇത് കറക്റ്റ് തന്നെയാണ്.
ശരിക്കും പിടിക്കണില്ലേ?
അടക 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 ഓടി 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 ഓടി. അത് ഇറക്കത്തില്ലേ?
നീ ചുറ്റി കൂടി സംസോ പോവില്ല.
ആ ബലൂൺ ഇങ്ങോട്ട് പോരുന്നില്ലടോ.
അതാണ്
ടൈറ്റ് ചെയ്താ അത് കൊടഞ്ഞാ പൊട്ടും.
താമസം. ഇവിടുന്ന് അടിപ്പിച്ചാൽ മതി.
ടൈറ്റ് ചെയ്താലേ കൊടഞ്ഞാ പൊട്ടും.
ഇല്ല, നല്ല കുടുങ്ങി.
കാര് കുട്ടിങ്ങനെ കൊണ്ടുങ്ങോട്ട് പോകണം.
എന്നാ ആരാ ഇറങ്ങി ഇവനെ? മീനതാ വരുന്നതാ വരുന്നത്. എന്നാ ഇറങ്ങി കൊടുക്ക, ഇറങ്ങി കൊടുക്ക. ഈ അടുപ്പിച്ച് ഇപ്പഴതാ
എന്നാ വാണ്ട് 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 വാ.
ഈ കുയ്യിലൊക്കെ ഉണ്ടാക്കിക്കോ ഇവർക്ക്. ഈ കുയ്യിൽ കഴിക്കോ.
പിടി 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 പിടി.
ആ മതി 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 മതി. ആ ലോക്കായിക്കണേ ലോക്കായിക്കണേ, ഇനി പ്രശ്നമില്ല.
ആ ഇവ അടിച്ച് സംസുന് കേറി കേറി ഇങ്ങോട്ട് കേറി, അവിടെ കുഴപ്പമില്ല.
അത് ഉപ്പൊക്കെ നല്ല ദമ്മുക്കാറോ?
അന്റെ ഉപ്പ് ഉപ്പ് നോക്കിട്ടോ.
ഏ പുറത്ത് ഫൗളൊക്കൊന്നല്ല.
നല്ല ദമ്മുക്ക. അതിന്റെ ബലം കൊണ്ട്
ആ ഇതാ സംസുന് ഒരു വാമീൻ അടിച്ചിട്ടാ. നാലഞ്ച് ഉണ്ടല്ലേ? എന്ത്?
ഇതില് വാൻഫോർഡ് റോഡ് പോണ്
ആ ആ അടിപൊളി. നമ്മൾ
കേട്ടാ മാലൊന്നും എടുത്തിട്ട്
വാഴ എടുത്തിട്ടില്ല.
ആ പ്രതിഭട്ടിനോടക്കി സംസുന് അടിച്ച മീനാണ്. നാലഞ്ച് കിലോ ഉണ്ടാവും. എന്താ ഇല്ലേ, കാണാൻ നല്ല രസത്തെ. ഇതാ പ്രതിഭട്ട പുസ്തകം. ആ ചൂണ്ട എവിടെ കൈ വെക്കണേ?
രണ്ട് മൂന്ന് കോട്ടം ഇങ്ങനെ അടിച്ചോളിട്ടായി ആ പോയിഷൻ.
ഇങ്ങനെ കുത്തനെ കുത്തനെ
ആ കുത്തന
അഞ്ഞ
ഇതാ ഇതാ വാമീന് ആരാ സൈസ് വാമീനാണ്.
ചെമ്പല്ലിയാണ് ഈ പൊന്തി നടക്കണത്. വള്ളം കേറുന്നിട്ട് മയങ്ങി നടക്കാണ്. എടാ ഒന്ന് വലുതാട്ടാ. ഇതുണ്ട്.